ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് Nissan Micra കേട്ടോ. Micra automatic ആണ്. കസ്റ്റമർ കംപ്ലൈൻറ്റ് gear വീണില്ല. ഗിയർ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് സെലക്ട് ആവില്ല, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് സെലക്ട് ആവണില്ല. വണ്ടി വീട്ടിലായിരുന്നു, പോയി നോക്കിയപ്പോൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയോണ്ടിരിക്കണം കേട്ടോ. ഗിയർ നമുക്ക് കിട്ടുന്നില്ല, വെറുതെ ലിവർ ഇങ്ങനെ വെറുതെ ഫ്രീ ആയോണ്ടിരിക്കണം. അപ്പോൾ നേരെ ബോണറ്റ് പൊക്കി നോക്കി, ബോണറ്റ് പൊക്കി ആ സമയത്ത് അവിടെ കൈയിട്ട് ഇതാക്കിയപ്പോൾ ഗിയർ വീണ്ട്, കുഴപ്പമില്ല. പക്ഷേ കംപ്ലൈൻറ്റ് ഇതാ ഈ ഗിയർ ലിവറിൻ്റെ ഇവിടെ ഉണ്ടോ കംപ്ലൈൻറ്റ്. അപ്പം ഇനി ഈ കൺസോളും കാര്യങ്ങളും അഴിച്ചു നോക്കിയാൽ എന്താ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ വണ്ടി അവിടുന്ന് ഗിയർ ബോക്സിൻ്റെ അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് നേരെ വർക്ക്ഷോപ്പ് കൊണ്ടു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ കൺസോളും കാര്യങ്ങളും അഴിക്കാൻ പോവാണ്. കൺസോൾ <coughs> കാര്യങ്ങൾ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിൽ സ്ക്രൂ ഉണ്ടായിരിക്കും, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടായിരിക്കും, ബാക്കിൽ സ്ക്രൂവും കാര്യങ്ങളൊന്നുമില്ല. ആ രണ്ട് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നേരെ ബാക്കിലേക്ക് ഒന്ന് സ്ലൈഡ് ചെയ്യുക, എന്നിട്ട് പൊക്കി കൊടുക്കുക കേട്ടോ. ഇത് അതിനോടൊപ്പം പൊങ്ങും കേട്ടോ. ആ റെഡ് കളർ സാധനങ്ങളൊന്നും പൊക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മൾ സ്ക്രൂ അഴിച്ചിട്ട് നേരെ ബാക്കിലേക്ക് സ്ലൈഡ് ചെയ്യുക. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ ഉണ്ടല്ലോ, അത് നല്ലപോലെ ലൂസാക്കണം, എന്നാലേ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുക ചെയ്യാം. അപ്പോൾ സ്ലൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി, അവിടെ സ്ക്രൂവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ നല്ലപോലെ ലൂസായി കൊടുക്കണം, എന്നാലേ നമുക്കിത് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പുറത്തേക്ക് എടുക്കാൻ കുറച്ച് റിസ്ക്കാണ്, ഈ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളുണ്ടാവുകൊണ്ട് അത് കൂടെ പോരാൻ കുറച്ച് പണിയാണ് കേട്ടോ. ഹാൻഡ് ബ്രേക്കിൻ്റെ ഇതാ ഇവിടെ 10-ൻ്റെ ഞെട്ടുണ്ടായിരിക്കും, അത് ലൂസായി കൊടുക്കുക. ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് വലിച്ചിടുക കേട്ടോ. അപ്പോൾ നമ്മൾ കൺസോളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാ കേബിൾ അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കേബിളാണ് നമ്മൾ ഗിയർ ബോക്സിലേക്ക് പോകുന്നത് കേട്ടോ. ലിവറിന്ന് നേരെ കണക്ട് ചെയ്തിട്ട് ഗിയർ ബോക്സിലേക്ക് പോണ കേബിളാണ്. അപ്പോൾ ഇതിൻ്റെ ബുഷ് പോയതാണ് കേട്ടോ. നമ്മുടെ സ്വിഫ്റ്റിന് ആൾട്ടോ കേട്ടന് അങ്ങനെ ഒരു ബുഷ് മാറാറില്ലേ, മാരുതി ഉപയോഗിക്കണൊക്കെ അറിയായിരിക്കും. ആ ഒരു ബുഷുണ്ട്, ആ ഒരു ബുഷ് പോലത്തെ ഒരു ബുഷ് ഉണ്ട് കേട്ടോ. ആ ബുഷ് പൊട്ടിപ്പോയിട്ട് ഈ കേബിൾ അതിനുള്ളിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. അതായത് ഗിയർ സെലക്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ബുഷ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബുഷ് ഏതാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വിഫ്റ്റിനൊക്കെ ഇടുന്ന ബുഷ് സാധാ ബുഷ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേറെ ബുഷൊന്നുമല്ല. ആ ബുഷ് കറക്റ്റായിട്ട് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ബുഷ് ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഗിയറും കാര്യങ്ങളൊക്കെ വീണ്ടും കേട്ടോ, നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റേത് ആ കേബിൾ അതിനകത്ത് നിന്ന് പോകുന്ന കിടക്കുന്നു ബുഷ് പോയതുകൊണ്ട്. അപ്പോൾ ബുഷ് വേറെ വേണമെങ്കിൽ തേടി പോകണ്ട, നമ്മളെ സ്വിഫ്റ്റിന് ഒക്കെ ഇടുന്ന ഗിയർ കേബിൾ ഇടുന്ന ബുഷ് ഇട്ട് കൊടുത്താൽ കേട്ടോ, കറക്റ്റാണ്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നേരെ കൺസോളും കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ട് നേരെ വണ്ടി ഓടിച്ച് നോക്കുക. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഡെലിവറി കേട്ടോ.